പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെയും കൂടിക്കാഴ്ച തുടങ്ങിയിരിക്കുന്നു. അമേരിക്കയുടെ അധിക തീരുവയടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയ്ക്കുണ്ട്. ഉഭയകക്ഷി ചർച്ചകൾക്ക് ഇരു നേതാക്കളും എത്തിയത് ഒരേ കാറിലാണ്. അതേസമയം ഏർപ്പെടുത്തിയ നികുതികൾ റദ്ദാക്കിയാൽ അമേരിക്ക തകരുമെന്ന് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നു. നോബിൾ മാരിക്കാരനാണ് വിവരങ്ങളുമായുള്ളത്. നോബിൾ, ഇപ്പോൾ പുടിനും മോദിയും ഒരേ കാറിലെത്തുന്നു, അതൊരു മെസ്സേജാണല്ലോ. അത് അമേരിക്കയ്ക്കുള്ള ഒരു സന്ദേശമായി കൂടി മാറുകയാണ്. ഇരു നേതാക്കളും തമ്മിലുള്ള ചർച്ച തുടങ്ങിയാണ്. ആ ചർച്ചയിൽ പ്രധാനമായും അമേരിക്കയുടെ തീരുവ തന്നെയല്ലേ പ്രധാന വിഷയമാണ്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് തീരുവയിൽ അമേരിക്ക അകത്തു നിന്നും കോടതിയിൽ നിന്ന് തന്നെ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്.
സ്മൃതി, തീർച്ചയായും കൃത്യമായ സന്ദേശമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇപ്പോൾ നൽകിയിരിക്കുന്ന രണ്ട് ലോക നേതാക്കളും. പ്രത്യേകിച്ച് മോദിയും പുടിനും ഒരേ കാറിലാണ് ഉഭയകക്ഷി ചർച്ചയ്ക്ക് വേണ്ടി എത്തിയിരിക്കുന്നത്. ആ ചിത്രം തന്നെ കൃത്യമായ സന്ദേശം. കാരണം റഷ്യയിൽ നിന്ന് അതി അമിതമായി എണ്ണ വാങ്ങുന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അധിക തീരുവ അമേരിക്കയും ട്രംപും ഇന്ത്യക്ക് മേൽ ചുമത്തിയത്. സ്വാഭാവികമായും ഈ കൂടിക്കാഴ്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറുന്നതും അമേരിക്കയുടെ ഈ നിലപാട് തന്നെയായിരിക്കും. പ്രധാനമായും ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തിക്കൊണ്ടുള്ള ഈ നിലപാട് ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്യും. നിലവിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ ഒരു കുറവും വരുത്താൻ ഇന്ത്യ തീരുമാനിച്ചിട്ടില്ല എന്നത് ഈ രാജ്യങ്ങൾക്കും ഇടയിലുള്ള ബന്ധത്തിൽ ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ ഇല്ല എന്ന് സൂചിപ്പിക്കുന്നത് കൂടിയാണ്. ഒരുപക്ഷെ നിലപാടിന്റെ ഭാഗമായി മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അടക്കം ചർച്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് അമേരിക്കയ്ക്ക് നൽകുന്ന കൃത്യമായ സന്ദേശമായി അത് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും നമുക്ക് വേണ്ട. കാരണം അമേരിക്ക ഇതിനോടകം തന്നെ പല വിഷയങ്ങളും റഷ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എതിർചേരിയും എതിർ നിലപാടുമാണ് പങ്കുവയ്ക്കുന്നത്. റഷ്യയുമായി ഇന്ത്യ അടുത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ നിലപാട്, തീരുവ അടക്കമുള്ള കാര്യങ്ങളിൽ ഇന്ത്യക്ക് മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ അമേരിക്ക ശക്തമായ നിലപാട് എടുക്കുകയും ചെയ്തു. പക്ഷേ ആ നിലപാടൊക്കെ എടുക്കുമ്പോഴും റഷ്യക്കൊപ്പം എന്ന ആ വിദേശ നയം ഇന്ത്യ അതേപടി പിന്തുടരുന്നു എന്നതിൻ്റെ ചിത്രങ്ങൾ കൂടിയാണ് പുടിനും മോദിയും ഒരുമിച്ച് കാറിൽ എത്തിക്കൊണ്ട് ഈ ചർച്ചയിൽ പങ്കെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റഷ്യ യുക്രൈൻ യുദ്ധം അടക്കമുള്ള കാര്യങ്ങളിൽ പല വട്ടങ്ങളിലും സമവായ ശ്രമങ്ങൾക്ക് മോദി ശ്രമിച്ചിട്ടുള്ളതാണ്. സ്വാഭാവികമായും ഇന്നത്തെ കൂടിക്കാഴ്ചയിലും ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടാകണം എന്ന ആവശ്യം ഇന്ത്യ ആവശ്യപ്പെടുകയാണെങ്കിൽ സ്വാഭാവികമായും അതിന് അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ പിന്തുണ കൂടി ഇന്ത്യക്ക് ലഭിക്കും എന്നതും പ്രധാനപ്പെട്ടത്. ഇന്ത്യ ചൈന ഇന്നലെ നടത്തിയ ചർച്ചകൾ ഒക്കെ വലിയ തരത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിൽ ചർച്ചയാവുകയും അത് കൃത്യമായ മറ്റൊരു സന്ദേശം അമേരിക്കയ്ക്ക് നൽകുകയും ചെയ്തു. ഇപ്പോൾ റഷ്യയായി കൂടി അത്തരം ചർച്ച നടത്തുകയും ആ ചർച്ച കൂടുതൽ ഊഷ്മളമായ ബന്ധത്തിലേക്ക് ഇന്ത്യ റഷ്യ ബന്ധം മാറുകയും ചെയ്യുമ്പോൾ അത് അമേരിക്കയ്ക്ക് കൂടുതൽ സമ്മർദ്ദം ആകും എന്ന യാഥാർത്ഥ്യം.
ശരി
അതേസമയം നേരത്തെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ താരിഫ് നികുതി അടക്കമുള്ള കാര്യങ്ങൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ അമേരിക്ക തകരും എന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. ഈ വിഷയങ്ങളിൽ അമേരിക്കയിലെ കോടതി അടക്കം കൃത്യമായ നിലപാട് സ്വീകരിച്ചപ്പോൾ അതിന് മറുപടി പറയുകയായിരുന്നു ട്രംപ്.
ശരി
എന്താണെങ്കിലും അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടിയേറ്റിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് ഇപ്പോൾ അവിടെ നിന്ന് പുറത്തേക്ക് വരുന്ന ട്രംപിന്റെ അടക്കം നിലപാടുകൾ. സ്മൃതി.
നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.